ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് SPCൻ്റെ ഹോമിയോ അഗ്രോ കെയർ എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റാണ്. ആദ്യം തന്നെ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മളിവിടെ ഓപ്പൺ ചെയ്ത് കാണിക്കുകയാണ്. ഇതാണ്ടോ, ഈ ഒരു ഷേപ്പിലാണ് നമ്മുടെ ഈ പ്രൊഡക്റ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് എല്ലാവിധ വിളകൾക്കും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി ഇത് എങ്ങനെയാണ് ഉപയോഗിക്കുക എന്നാണ് പറയാൻ പോകുന്നത്. നമ്മളൊരു 250 ടാബ്ലറ്റോളം ഇതൊന്ന് എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ നമ്മളിത് അലിയിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് എല്ലാവിധ വിളകൾക്കും നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ കാണുന്നൊരു തെങ്ങിൽ നമ്മൾ ഈ പ്രോഡക്റ്റ് നമ്മൾ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം നല്ലൊരു ഗ്രോത്ത് തന്നെ നമ്മുടെ ഈ തെങ്ങിന് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരു കൊല്ലം മുൻപാണ് ഈ തെങ്ങിൻ്റെ വേരിൽ നമ്മളിത് ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൊലത്തുമ്പ് വരെ വന്നിട്ടുണ്ട്. ഇനി മറ്റുള്ള വിളകളിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ചെടിയുടെ മൂന്നിലൊരു ഭാഗം മാത്രമാണ് നമ്മൾ ഇലകളിൽ തളിച്ചു കൊടുക്കേണ്ടതുള്ളൂ. ആ ഒരു ചെടിയെ മൊത്തത്തിൽ കുളിപ്പിച്ചെടുക്കുന്ന രീതിയിൽ തളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ചെടി നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ഈ തെങ്ങിൽ ഒരു കൊല്ലം മുൻപ് വരെ ചെല്ലിയാക്രമണം നല്ലോണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് നമ്മൾ ഈ തെങ്ങിൻ്റെ പട്ടയമിലൊക്കെ കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ ചെറിയ തെങ്ങിലടക്കം ചെല്ലിയാക്രമണം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പട്ടയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ ഈ ചെറിയ തെങ്ങിൻ്റെ കൂമ്പിലാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുക. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മിശ്രിതം 250 ml എടുത്തിട്ട് ഇതിൻ്റെ കൂമ്പിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. അങ്ങനെയാണ് നമ്മൾ ചെറിയ തെങ്ങിനൊക്കെ ട്രീറ്റ് ചെയ്യുക. ഇതാണ്ടോ, നമ്മൾ വെച്ച തെങ്ങുകൾക്കൊക്കെ നമ്മൾ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഗ്രോത്ത് തന്നെ നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തെങ്ങിനെ ഉപദ്രവിക്കുന്ന ഇതേപോലുള്ള ചെല്ലികളെ തുരത്താൻ പറ്റിയ നല്ലൊരു മരുന്ന് തന്നെയാണ് ഈ SPCൻ്റെ ഹോമിയോ അഗ്രോ കെയർ എന്നുള്ളത്. ഇനി നമ്മൾ വലിയ തെങ്ങിൻ്റെയൊക്കെ വേരിൽ ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് ഇതാണ്ടോ, ഇതുപോലെയുള്ള വലിയ വേരുകൾ നമ്മൾ സെലക്ട് ചെയ്യുക. ഇത്തരത്തിലുള്ള വേരുകളാണ് തെങ്ങിന് ആവശ്യമുള്ള ജലാംശം വലിച്ചെടുക്കുന്ന വേരുകൾ. ഈ വേരിൻ്റെ അറ്റം ചരിച്ചൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഒരു 250 ml നമ്മുടെ മിശ്രിതം എടുത്തിട്ട് ഒരു പ്ലാസ്റ്റിക് കവറിൽ വെച്ച് കെട്ടി കൊടുക്കുകയാണ് ചെയ്യുക. ഇന്നത്തെ ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക.